എല്ലാവരെയും സഹായിക്കുന്ന മനസ്സായിരുന്നു. ആ ഹൃദയം ഇപ്പോഴും മിടിക്കുന്നു. ഐസക് സന്തോഷിക്കും. പ്രിയതമന്റെ ഹൃദയമുൾപ്പെടെ അവയവങ്ങൾ 6 പേർക്ക് പുതുജീവനേകിയതിനെക്കുറിച്ച് ഭാര്യ നാൻസിയുടെ വാക്കുകളാണിത്. 6 കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന നല്ലൊരു കാര്യത്തിന് കാരണമായി എന്നതിൽ സന്തോഷമുണ്ടെന്നാണ് നാൻസി പറയുന്നത്. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരിച്ച ഐസക് ജോർജ് എന്ന 33-കാരന്റെ ഹൃദയം ഇന്നലെയാണ് അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിലേക്ക് എത്തിക്കുന്നത്. 5 വർഷമായി ചികിത്സ തേടിയ അജിൻ ഈ മാസം 6-ാം തീയതി കൊട്ടാരക്കര കിഴക്കേ തെരുവിൽ പള്ളിമുക്കിൽ വെച്ചാണ് അതിവേഗത്തിലെത്തിയ ബൈക്ക് ഐസക് ജോർജ് എന്ന ചെറുപ്പക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഉടൻ തന്നെ ആസ്പത്രിയിലേക്ക് എത്തിച്ചു. തലച്ചോറിലെ പരിക്ക് ഗുരുതരമായിരുന്നു. തുടർന്ന് കിംസ് ആസ്പത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ചയായിരുന്നു മരണം. 12:30 ഐസക്കിന്റെ ഹൃദയവുമായി ഡോക്ടർമാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്കെത്തി. ഐസക്കിന്റെ ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെയും നേത്രപടലങ്ങൾ തിരുവനന്തപുരം ഗവൺമെന്റ് കണ്ണാസ്പത്രിയിലെയും മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആസ്പത്രിയിലെയും രോഗികൾക്കാണ് നൽകിയത്. Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലായിരുന്നു അവയവ കൈമാറ്റ നടപടികൾ. നാടിനെയും നാട്ടുകാരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഐസക് ജോർജ് ഒടുവിൽ 6 പേർക്ക് ജീവിതം നൽകി യാത്രയായി. ജീവിതത്തിൽ കാൽപ്പാടുകൾ പതിപ്പിച്ചു പോകണം എന്ന് ഏറെ ആഗ്രഹിച്ച ഐസക് അതിനായി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ഫോട്ടോഗ്രാഫിയായിരുന്നു ഇഷ്ടമേഖല. അച്ഛന്റെ മരണത്തിനു പിന്നാലെ ആരംഭിച്ച ജൈവ കൃഷിയും ഉപകരണ സംഗീതവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ സജ്ജീകരിച്ച സ്റ്റുഡിയോയുമൊക്കെ ഇന്ന് ബന്ധുക്കൾക്ക് തീരാ നൊമ്പരമാണ്. മജീഷ്യൻ മുതുകാടിന്റെ ഉൾപ്പെടെ ഒട്ടേറെ കലാമേഖലകളിൽ പരസ്യ വിഭാഗത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചിരുന്നു ഐസക്. നാട്ടിലെ സാമൂഹിക വിഷയങ്ങളിൽ സജീവ പങ്കാളിത്തവും ഐസക്കിൻ്റെതായി ഉണ്ടായിരുന്നു. ഐസക് ജോർജിന്റെ മൃതസംസ്കാരം ശനിയാഴ്ച ബഥേൽ ചെരുവിള വീട്ടിൽ നടക്കും. ഒരുപാട് പേർക്ക് പുതുജീവൻ നൽകി യാത്രയായ മനുഷ്യസ്നേഹിക്ക് ആദരാഞ്ജലികൾ.